ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മൊഴിയെടുപ്പ് ഇന്നും തുടരും. ആദ്യ പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെയും രാഹുലിനെ ചോദ്യം ചെയ്തിരുന്നു. പീഡനം നടന്ന തലസ്ഥാനത്തെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുക്കാനും സാധ്യതയുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യ ബലാത്സംഗ കേസിലാണ് രണ്ടാം ദിവസവും ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നിർദ്ദേശം നൽകിയത്. എ I G G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. ഇന്നലെയും ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. രാഹുലിനെ ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാക്കുന്നതിന് കോടതി അനുമതി നൽകിയിരുന്നു. മെഡിക്കൽ പരിശോധനയും കഴിഞ്ഞ ദിവസവും നടത്തിയിരുന്നു. രാഹുലിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്ക് അയക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനായി മൂന്ന് ദിവസത്തേക്ക് ഹാജരാകാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യ ബലാത്സംഗ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. യുവതിയും രാഹുലും തമ്മിൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്നും യുവതി സ്വമേധയാ ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിക്കുകയായിരുന്നുവെന്നും വിലയിരുത്തിയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത മറ്റു രണ്ട് ബലാത്സംഗ കേസുകളിൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. രാഹുലിനെ ഫ്ളാറ്റിൽ ഉൾപ്പെടെ എത്തിച്ച അന്വേഷണ സംഘം ഇന്ന് തെളിവെടുപ്പ് നടത്താനും സാധ്യതയുണ്ട്. ജനം, തിരുവനന്തപുരം.